ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, ഞാനൊരു ഇൻ്റർവ്യൂ കാണാനിടയായി. അതിൽ നമ്മുടെ ഹാഷിയുടെ ഉമ്മയുടെ ഇൻ്റർവ്യൂ ആണ് ഞാൻ അതിൽ കണ്ടത് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിയൊരു കാര്യം എന്താണെന്നറിയാം? സ്വന്തം മകനെ അവരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് കാലം ആ ഉമ്മയും കുടുംബവും അതിൻ്റെ പേരിൽ വല്ലാതെ വേദനിക്കുന്ന ഒരു രംഗമാണ് ആ ഉമ്മ അതിൽ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആശയോടാണ്, എന്ത് കണ്ടിട്ടാണ് നീ ജാസിയുടെ പിറകെ നടക്കുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. കാരണം നീ ഇപ്പോൾ ചെറുപ്പമാണ്, നിനക്ക് ഇനിയും രക്ഷപ്പെടാനുള്ള ടൈമും സമയവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ ഉമ്മയെ വേദനിപ്പിച്ചിട്ട് നിനക്കൊന്നും നേടാനില്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദര. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഉമ്മയുടെ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കിയാലോ.
അഭിമുഖങ്ങൾ ഒരിക്കലും ആരെയും നോവിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും നൊമ്പരപ്പെടുത്താനോ ഉള്ളതല്ല. നമ്മുടെ ഒരു അഭിമുഖം മറ്റൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തെയോ വേദനിപ്പിക്കുകയോ നൊമ്പരപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ അഭിമുഖം മൂലം അവർക്ക് വേദന ഉണ്ടാകുന്നു എന്ന് ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പുറം ജനങ്ങളെ അറിയിക്കുക എന്നതാണ് മാധ്യമധർമ്മം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ഇന്റർവ്യൂ എടുക്കുവാനായി ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ പാലക്കാടാണുള്ളത്. മറ്റാരുമല്ല, ആശയുടെ ഉമ്മ ആസിയ ഉമ്മയാണ് ഞങ്ങളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ഉമ്മ നമസ്കാരം, സ്വാഗതം, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും അസ്സലാം.
അപ്പോൾ ഉമ്മ, ആ ആശയുമായിട്ടുള്ള ഞങ്ങളുടെ ഇന്റർവ്യൂ വലിയ രീതിയിൽ ചർച്ചയായി. അത് ഏകദേശം വലിയ വ്യൂസിലേക്കൊക്കെ പോയി. അത് വലിയ ചർച്ച. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഞങ്ങളെ വിളിച്ചതും ബന്ധപ്പെട്ടതൊക്കെ. അത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
എനിക്ക് നല്ല സങ്കടം വന്ന്. എൻ്റെ കുട്ടി കുറച്ച് സത്യം പറയുന്നത്, ബാക്കി കംപ്ലീറ്റ് അവൻ്റെ രക്ഷക്കളമാണ് അതിൽ പറയുന്നത്. എനിക്ക് കണ്ടപ്പോൾ നല്ല വിഷമം തന്നെ.
ഉം.
അവൻ്റെ ഓരോ ഇതും കാണുമ്പോഴും സങ്കടം തന്നെ, സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇത് കേട്ടപ്പോൾ ഇങ്ങനെ ആയില്ലേ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം.
ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റയ്ക്കൊരു ഇൻ്റർവ്യൂവിന് വരുന്നത്.
ഉം. ഉം.
അതുവരെ അവൻ വരില്ല, വന്നാലും സംസാരിക്കൂല.
ഉം.
എനിക്ക് പേടിയാണ്, അവനാ സംസാരിക്കുള്ളൂ, ഇവൻ സംസാരിക്കൂല.
ഉം. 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 ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് അത് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്.
എന്താല്ലേ?
തോന്നിയത്.
രണ്ട് അവൻ്റെ ഒരു ഇതിൽ പറയുന്നത്, അവനങ്ങനെ ഒന്നും സംസാരിക്കൂല.
ഉം. ഉം.
അങ്ങനെ സംസാരിക്കാത്ത ആളാണെന്ന് സംസാരിച്ച നല്ല സംസാരിക്കും, അങ്ങനത്തെ ഒരാളാണ്.
ഉം. ഉം.
പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞപ്പോൾ പഠിപ്പിച്ച് പറഞ്ഞയച്ച പോലെ എനിക്ക് തോന്നിയത്.
ഉം. ആര് പഠിപ്പിച്ചു പറഞ്ഞതുപോലെ?
ആ അവൻ്റെ കൂടെയുള്ള ആൾ അങ്ങനെയാണല്ലോ. പക്ഷെ അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതിലാണ് അവൻ വരുന്നതും ഇതൊക്കെ.
ഉം. ഉം.
പക്ഷെ എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നിയില്ല.
ഉം. ഉം.
അവരൊരു റൂമിൽ നിന്ന് അവൻ പുറത്തിറങ്ങുകയാണെങ്കിൽ അവനറിയാണ്ട് അവൻ ഇറങ്ങൂല.
ഉം.
ഇവരത്ര ഇതാണ്, അവൻ ഒറ്റയ്ക്ക് എവിടെയും വിടൂല.
ഉം. ഉം.
അപ്പം അവൻ വന്നപ്പോൾ എനിക്ക് തോന്നി, ഓ അത് പഠിപ്പിച്ച് പറഞ്ഞയച്ചതാണോന്ന്.
ഉം.
ഞാൻ 2-3 ദിവസം മുമ്പ് എനിക്ക് വിളിച്ചവന്, നിങ്ങളെന്താ ഇപ്പം എന്താണ് ഫഹദിനെ വിളിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഉം.
ഞാൻ പറഞ്ഞു ഫഹദിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വേദനകൾ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
എൻ്റെ പാസ്പോർട്ട് വേണം പറഞ്ഞു.
ഉം.
പാസ്പോർട്ട് വാ തരാം, അവിടെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരനെ പറഞ്ഞേക്കാം പറഞ്ഞു.
ഉം.
ഇല്ല, നീ വാ മോനെ, നിന്റെ പാസ്പോർട്ട് ഞാൻ തരാം, അവരുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം. ഉം.
പാസ്പോർട്ട് പിടിച്ചു വെച്ചിക്കല്ലേ? ഇല്ല, ഞാൻ പിടിച്ചു വെച്ചില്ല, നിന്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് മോനെ, നീ വാ, ഞാൻ തരാം. അപ്പോൾ അവൻ ഇല്ല. അപ്പോൾ അവൻ മറ്റവൻ ഫോണ് വെക്കാൻ പറഞ്ഞപ്പോൾ അവൻ വെച്ച്.
ഉം.
പിന്നെ വർത്താനം പറഞ്ഞില്ല.
ഉം.
ഇത്
തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷി വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ മോൻ അത് എന്നൊഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയണം നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്.
ഉം.
ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്. പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഇവൻ പ്രണയിച്ച് കൈ മുറിച്ച് കാല് മുറിച്ച് എന്നൊക്കെ പറഞ്ഞത് വെറുതെ. ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം. ഉം.
ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അവന്റെ പെട്ടിയിൽ എന്താ ഉള്ളത് കേട്ടോ, മൂന്നാറ് വീട്ടിൽ അഴുക്ക് ഡ്രസ്സുകൾ. രാത്രി 12 1 മണിക്കൊക്കെ കയറി വരിക. അങ്ങനെ ഫോൺ നോണ്ടി കിടന്നിട്ട് അങ്ങനെ ഉറങ്ങും. ചിലപ്പോൾ ഫോൺ നോണ്ടി കിടന്നിട്ട് ചിലപ്പോൾ ഫോൺ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അത് എടുത്ത് നോക്കിയാലാണ് ഇവന്റെ മെസ്സേജുകൾ ഇങ്ങനെ കിടക്കണ്ടാവുക.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞത്. നീ അവിടുന്ന് ഉമ്മ തന്ന ഒന്നും കഴിക്കരുത്, ഉമ്മ നിനക്കതിൽ മരുന്നിട്ട് തരും.
ആ,
അവനെ ഇക്കാന്ന് വിളിക്കും, ഉമ്മ മോളൂസെന്ന് വിളിക്കും.
ഇക്കാന്ന് വിളിക്കും.
ജാസി ഇവനെക്കാട്ടി മൂത്തതാണ്, 10, 35, 36 വയസ്സായിരിക്കണം, 29 വയസ്സ്.
ആ. ഉം. മോൻ എത്ര വയസ്സുണ്ട്?
ഫസ്റ്റ് വന്നപ്പോൾ ഒരു പൂജ നടത്തിയിട്ടുണ്ട്.
ഉം. പൂജയോ?
പൂജ ഹിന്ദുക്കളുടെ ആചാരത്തിൽ അമ്പലത്തിൽ പോയിട്ട് ചെയ്ത് ചാത്തനെ കുടി വെക്കുക.
ആ.
ഒരു ഇരുട്ടത്ത് കത്തി ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ആയിരിക്കും. അവൻ ചെയ്തിട്ടില്ല അല്ല പൂജ ചെയ്തു തന്നെ. അതാണ് അവൻ അതിൽ പെട്ട് കിടക്കുന്നത്.
ഈ ജാസി അടിക്കും എന്നൊക്കെ എങ്ങനെയാ ഉമ്മ എങ്ങനെയാ അറിയുന്നത്?
ഒരിക്കൽ അടിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഭയങ്കര പേടിയാണ് ജാസിന്. ഞാൻ കൊടുക്കുമ്പോ ഞാൻ കൊടുത്തു പറഞ്ഞ അവൻ ഈക്കൂല. വിടില്ലടി, നീ ആരടി ചോദിക്കാൻ, അവനെ ഞാൻ വിടൂലടി. അവനിക്ക് പറയാൻ മാനക്കെടില്ലല്ലോ ജാസിക്ക്. എന്തൊക്കെ പറയണ, ഒരു പെട്ട തള്ള കേൾക്കണ വർത്താനാണ് അവൻ പറയണത്.
ഓക്കെ.
നല്ല തെറി പറയും അവന്, വെറും പറ പറഞ്ഞ പറയണ അങ്ങനെ ചീത്ത വിളിക്കും.
ഉം.
ഞാൻ ആഷിക്കിന് ഫോൺ വിളിച്ച് അവനെ ഫോൺ എടുക്കുക, കൊണ്ടാ ഫോണിന്റെ മോനിക്ക് കൊടുക്കണം, നിന്നെ ആരാടാ വിളിച്ചത്?
ഈ ഫഹദ് ഒരു ബൈസെക്ഷൽ ആണ്, അല്ലെങ്കിൽ ഒരു
ഫഹദ് അങ്ങത്താനല്ല, ഫഹദിന്റെ നാട്ടിൽ പോയി അന്വേഷിച്ചു. ഫഹദ് നല്ലൊരു മനുഷ്യനാണ്, അവനൊക്കെ സംസാരിക്കാൻ ഡീസന്റ് ആണ്.
ഡ്രഗ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉപയോഗിക്കുന്ന ആളൊന്നും അല്ലല്ലോ.
ഉണ്ട് എന്നൊക്കെ പറയണത് ഞങ്ങൾക്കറിയില്ല, ഡ്രഗ്സ് ഉപയോഗിക്കണ്ടെന്നൊക്കെ പറയണത്. ഇവിടുന്ന് പോകണമെന്നും ഉണ്ടായിരുന്നില്ല ആയിരിക്കും.
ആ, ഡ്രിങ്ക്.
എനിക്കൊരു കല്യാണം വീട്ടിൽ പോയ ആഷിക്കിന്റെ അമ്മ ആഷിക്ക് എന്താ അങ്ങനെ എല്ലാവരും അത് ചോദിക്കണവരുള്ളൂ. അവൻ വന്നില്ല പറഞ്ഞാ ഞാൻ മരിച്ചാലടക്കം എന്നെ മയ്യത്ത് മോറെ കാണാൻ വരരുത്. ഇപ്പൊ ഇല്ലാത്ത ബന്ധം അപ്പൊ വേണ്ട.